ജീവിതത്തിൽ കൂടുതൽ ആളുകൾക്കും വിജയിക്കാൻ പറ്റാത്തതിൻ്റെ പ്രധാന കാരണം അവരുടെ ചുറ്റുമുള്ള അവസരങ്ങൾ അവർക്ക് കാണാൻ സാധിക്കാത്തതാണ്. നമ്മുടെ മനസ്സിൽ എന്താണുള്ളത് അതാണ് നമ്മൾ പുറത്തും കൂടുതൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അനന്തരഫലമാണ് നമ്മൾ ഒരു കാർ എടുക്കാൻ തീരുമാനിക്കുമ്പോൾ റോഡിൽ ഇറങ്ങിയാൽ ആ കാറ് കാണുന്നത്. അതുപോലെ നമ്മളൊരു വീട് വെക്കാൻ തുടങ്ങുമ്പോൾ അതുമായി ബന്ധപ്പെട്ട കടകളും കാര്യങ്ങളുമായിരിക്കും നമ്മൾ കാണുന്നതെല്ലാം. ഇതിനർത്ഥം നമ്മുടെ മനസ്സിലുള്ളത് മാത്രമേ നാം പുറത്ത് കാണുന്നുള്ളൂ. നമ്മൾ പതിനായിരങ്ങളുടെ ബിസിനസ്സാണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെങ്കിൽ കോടികളുടെ അവസരങ്ങൾ നമ്മൾ കാണണമെന്നില്ല. അതുപോലെ തന്നെ കോടികളുടെ ബിസിനസ്സുകൾ ചെയ്യുന്ന ഒരാളുടെ മുന്നിൽ ലക്ഷങ്ങളുടെ ബിസിനസ്സുകൾ കാണണമെന്നില്ല. നമ്മുടെ മനസ്സിൽ നമുക്ക് ആവശ്യമുള്ളത് സൃഷ്ടിച്ചെങ്കിൽ മാത്രമേ അത് പുറത്തു വരികയുള്ളൂ. ജീവിതത്തിൽ മാറ്റം ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ മനസ്സ് നിറയെ നിങ്ങളുടെ ലക്ഷ്യത്തെ നിറക്കൂ. ഫോക്കസ് നമ്മുടെ ലക്ഷ്യത്തിലേക്കാവുമ്പോൾ മനസ്സിലൂടെ ഓരോ ദിവസവും കടന്നു പോകുന്ന 60,000-ത്തിലധികം ചിന്തകളിൽ 20,000 എണ്ണവും തൻ്റെ ലക്ഷ്യത്തെക്കുറിച്ചുള്ളതാവും. അങ്ങനെയുള്ളവരുടെ ജീവിതത്തിലാണ് അത്ഭുതം സംഭവിക്കുന്നത്. അവരാണ് അവസരങ്ങളെ കണ്ടെത്തുന്നത്. നിങ്ങളുടെ ജീവിതത്തിലും അത്ഭുതം സംഭവിക്കണമെങ്കിൽ നിങ്ങളുടെ ഉള്ളു നിറയെ നിങ്ങളുടെ ആ ലക്ഷ്യത്തെ നിറക്കൂ. നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യൂ, അല്ലെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്യൂ. Thank you, thank you very much.